കിഴികെട്ടി ഉണക്കിയ അരി ഇതാ പൊടിച്ച് പാകത്തിന് പുട്ടിനായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ വെള്ളം കോരി വയ്ക്കണ എങ്ങോട്ടാ? ദോശയ്ക്കല്ല കേട്ടോ, പുട്ടിന് തന്നെയാണ്. ആ വെള്ളം ഒരു ഒട്ടും കൂടൂല കേട്ടോ. പിന്നെ ഞാൻ ഓർത്തു എന്തായാലും വേണ്ടില്ല ഒന്ന് അമ്പലത്തിൽ പോകാമെന്ന്. അങ്ങനെ രാവിലെ അമ്പലത്തിലോട്ട് പോകാൻ വേണ്ടി ഇറങ്ങുമ്പോൾ അന്ന് രാവിലെ തന്നെ താഴത്തമ്മയും ചേച്ചിയൊക്കെ കല്യാണത്തിന് പോകുന്നുണ്ട്. അപ്പോൾ അവർക്കൊരു സാരിയൊക്കെ ഒന്ന് ഉടുക്കാനൊന്ന് സഹായിച്ചു. നേരെ ഞാൻ അമ്പലത്തിലൊക്കെ പോയി തിരിച്ച് വന്നിട്ട് ഒരു ഉടായിപ്പ് സാമ്പാറാണ് കേട്ടോ ഒന്നുണ്ടാക്കിയത്. ഞായറാഴ്ച ഞങ്ങളുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു സാമ്പാറും കുറച്ച് ഉണക്കമീൻ വറുത്ത് വെച്ചതുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ വന്നിരിക്കുന്നത് എങ്ങോട്ടാണെന്നറിയോ? നമ്മുടെ ഒരു പെ പെറ്റമ്മയല്ല പോറ്റമ്മയാണ് കേട്ടോ. അച്ഛനും കുട്ടിക്കാലത്തേക്ക് തിരിച്ചു പോയത് കൊണ്ട് അച്ഛന് ഇത്തിരി മറവി കൂടി വന്നിട്ടുണ്ട് കേട്ടോ. പഴയ അച്ഛനല്ല, അച്ഛന് ഒട്ടും തന്നെ ഓർമ്മയില്ല കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് അച്ഛനെയും അമ്മേനെയൊക്കെ കണ്ടിട്ട് താഴെ നമ്മളൊരു കുഞ്ഞിപ്പെണ്ണുണ്ടായിട്ടുണ്ട് നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ കേട്ടോ. കുഞ്ഞുമോളെ കുഞ്ഞിപ്പെണ്ണിനെയും കണ്ട് നമ്മൾ കാത്ത് കാത്തിരിക്കുന്ന വീട് വീട്ടിൽ വന്നിട്ട് വയറ് നിറച്ച് ചോറും ഉണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, കുറച്ച് നേരം അങ്ങോട്ട് കിടന്നു.